ചില ദിവസം മടി എന്ന് പറഞ്ഞാൽ ഭൂലോക മടിയായിരിക്കും. അങ്ങനെയുള്ള സമയത്താണ് ഞാൻ ഇതൊക്കെ പരീക്ഷിക്കണത്. ഇന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് പൊറോട്ടയും പിന്നെ നഗറ്റ്സും ആയിരുന്നു. അപ്പോൾ ഇത് രണ്ടും ഞാൻ ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുത്താണ് കേട്ടോ. അപ്പോൾ നഗറ്റ്സ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹൈപ്പർ മാർക്കറ്റിലൊക്കെ നമുക്ക് പാക്കറ്റിൽ നഗറ്റ്സ് കിട്ടുമല്ലോ, നാല് മിനിറ്റിനുള്ളിൽ കുക്ക് ചെയ്തെടുക്കാമെന്ന് പറഞ്ഞിട്ട്, അതാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് ഞാൻ ഇടയ്ക്ക് വല്ലപ്പോഴും മാത്രം പരീക്ഷിക്കണതാണ്, സ്ഥിരമായിട്ട് ഒന്നും ചെയ്യാറില്ല. അപ്പോൾ ഇതാണെങ്കിൽ ഏതെങ്കിലും എഡിബിൾ ഓയിൽ നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് ഇട്ട് കൊടുത്താൽ മതി. നല്ല ബ്രൗൺ കളർ ആകുമ്പോഴത്തേനും നമുക്ക് വാങ്ങാം. അത്രേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. പിന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് പൊറോട്ടയായിരുന്നു. അത് ഹാഫ് കുക്ക്ഡ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത് പരീക്ഷിക്കുന്നത്. ഇതെല്ലാവരും ഇപ്പോൾ പൊറോട്ട അതുപോലെ തന്നെ ചപ്പാത്തിയൊക്കെ ഇങ്ങനെ ഹാഫ് കുക്ക്ഡായിട്ട് കിട്ടും. ഞാൻ ഇതുവരെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കുറച്ച് നെയ്യിലാണ് ഇത് ഉണ്ടാക്കിയത്. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടും ഭയങ്കര സിമ്പിളാണ്, മടിയുള്ളപ്പോൾ പരീക്ഷിക്കാൻ പറ്റിയ സാധനങ്ങളാണ്. എന്തായാലും ഇതൊന്നും ശീലമാക്കണ്ട, ഇടയ്ക്കൊക്കെ ആക്കാം. അപ്പോൾ thank you so much.